നമസ്കാരം, Elephant Things Malayalam ത്തിലേക്ക് സ്വാഗതം. യുദ്ധമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് വലിയ ടാങ്കുകളും യുദ്ധവിമാനങ്ങളും വമ്പൻ ബോംബുകളുമൊക്കെയാണ്, അല്ലേ? എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. കോടികൾ വിലയുള്ള യുദ്ധവിമാനങ്ങളെ തകർക്കാൻ വെറും ആയിരങ്ങൾ വിലയുള്ള ഒരു ചെറിയ ഡ്രോൺ മതി എന്ന അവസ്ഥ വന്നിരിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധവും ഇസ്രയേൽ ഹമാസ് യുദ്ധവും ലോകത്തെ പഠിപ്പിച്ചത് പുതിയൊരു പാഠമാണ്. ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയുധങ്ങളുടെ കാലമാണിത്. ഇന്ത്യ ഇക്കാര്യത്തിൽ എത്രത്തോളം സേഫാണ്? നമുക്ക് പരിശോധിക്കാം. നോക്കൂ, ഇസ്രയേലിന്റെ അയൺ ഡോം ലോകത്തിലെ തന്നെ മികച്ച പ്രതിരോധ സംവിധാനമാണ്. പക്ഷെ ഹമാസ് തൊടുത്തുവിട്ടത് തുച്ഛമായ വിലയുള്ള റോക്കറ്റുകളായിരുന്നു. ഇത് തകർക്കാൻ ഇസ്രയേലിന് ചെലവായത് കോടികളാണ്. ഇതേ തന്ത്രമാണ് ഉക്രൈനും റഷ്യക്കെതിരെ പ്രയോഗിച്ചത്. Operation Spider Web എന്ന പേരിൽ ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയ്ക്ക് നഷ്ടമായത് എഴുന്നൂറ് കോടി ഡോളറാണ്. ഉപയോഗിച്ചതോ വളരെ വില കുറഞ്ഞ കാമിക്കാസി ആത്മഹത്യ ഡ്രോണുകൾ. ഇവിടെയാണ് ഇന്ത്യ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ അയൽക്കാരായ ചൈനയും പാകിസ്ഥാനും വെറുതെ ഇരിക്കുകയല്ല. ചൈന ഇപ്പോൾ വൻതോതിൽ നിർമ്മിക്കുന്നത് ഇത്തരം ലോ കോസ്റ്റ് ആയുധങ്ങളാണ്. റോബോട്ടിക് പട്ടാളക്കാർ, വെള്ളത്തിനടിയിലൂടെ വരുന്ന ഡ്രോണുകൾ, ആത്മഹത്യ ഡ്രോണുകൾ, അങ്ങനെ നീളുന്നു അവരുടെ ലിസ്റ്റ്. ഈ ആയുധങ്ങൾ അവർ പാകിസ്ഥാന് കൈമാറുന്നുമുണ്ട്. പാകിസ്ഥാൻ പുതിയതായി രൂപീകരിച്ച Army Rocket Force ഇന്ത്യക്ക് വലിയ തലവേദനയായേക്കാം. അമേരിക്ക പോലും ചൈനയെ ഭയക്കുന്ന അവസ്ഥയാണ്. പെന്റഗണിൽ നിന്ന് ചോർന്ന ഒരു റിപ്പോർട്ട് പ്രകാരം അമേരിക്കയുടെ വമ്പൻ കപ്പലുകളെ തകർക്കാൻ ചൈനയുടെ വില കുറഞ്ഞ ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് സാധിക്കും. അമേരിക്ക ഒരു കപ്പലുണ്ടാക്കാനെടുക്കുന്ന പണമുണ്ടെങ്കിൽ ചൈനയ്ക്ക് ലക്ഷക്കണക്കിന് ഡ്രോണുകൾ ഉണ്ടാക്കാം. ഈ കണക്കുകൂട്ടലുകൾ തെറ്റിയാൽ യുദ്ധക്കളത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്ത്യ വെറുതെ ഇരിക്കുകയാണോ? അല്ല. ഇസ്രയേലിന്റെ മാതൃകയിൽ Iron Beam പോലുള്ള ലേസർ ആയുധങ്ങൾ ഡിആർഡിഒ വികസിപ്പിക്കുന്നുണ്ട്. ചെലവ് കുറഞ്ഞ രീതിയിൽ ശത്രുവിന്റെ ഡ്രോണുകളെ കരിച്ചുകളയാൻ ഇതിനാകും. എന്നാൽ ചൈനയുടെയും പാകിസ്ഥാന്റെയും ഡ്രോൺ പടയെ നേരിടാൻ നമുക്ക് കൂടുതൽ സ്മാർട്ട് ആയുധങ്ങൾ കൂടിയേ തീരൂ എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. യുദ്ധം ജയിക്കാൻ ഇനി വലിപ്പമല്ല, ബുദ്ധിയും വേഗതയുമാണ് പ്രധാനം. സസ്ത ആയുധങ്ങൾ ലോകത്തിന്റെ ഗതി മാറ്റുമ്പോൾ ഇന്ത്യയും മാറേണ്ടതുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധം ശക്തമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ നമ്മളും ഡ്രോൺ ടെക്നോളജിയിൽ കൂടുതൽ ശ്രദ്ധിക്കണോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ ഡിഫൻസ് ന്യൂസുകൾക്കായി Elephant Things Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയ് ഹിന്ദ്.